തനിക്കും കുടുംബത്തിനുമെതിരായ വിമർശനങ്ങൾക്ക് മറുപടിയുമായി ahana krishna. സോഷ്യൽ മീഡിയ താരവും നടിയുമായ പ്രാപ്തി എലിസബത്തിനെതിരെയാണ് ahana രംഗത്തെത്തിയിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ ഇസ്രായേൽ അനുകൂല നിലപാടിനെ വിമർശിച്ച് പ്രാപ്തി പങ്കുവച്ച സ്റ്റോറിക്കെതിരെയാണ് ahana രംഗത്തെത്തിയത്. കൃഷ്ണകുമാറിന്റെ നിലപാടിനെ മക്കളും പിന്തുണയ്ക്കുന്നുണ്ടെന്ന പ്രാപ്തിയുടെ ആരോപണത്തിനായിരുന്നു അഹാനയുടെ മറുപടി. മറ്റൊരാളുമായി രാഷ്ട്രീയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുന്നത് സ്വാഭാവികം. എന്നാൽ അതിലേക്ക് അവരുടെ കുടുംബത്തെ വലിച്ചിഴയ്ക്കുന്നത് തീർത്തും അരോചകവും വെറും മൂന്നാംകിട പ്രവൃത്തിയുമാണ്. അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യത്തിനായി ഞങ്ങളുടെ കുടുംബ ഫോട്ടോ തപ്പിയെടുത്ത നിങ്ങളുടെ പ്രവൃത്തി ആലോചിക്കുമ്പോൾ നിങ്ങളെ ഒരു സമയത്ത് ഞാൻ പിന്തുണച്ചിരുന്നല്ലോ എന്ന ചോദ്യമാണ് മനസ്സിൽ വരുന്നത്, ahana പറയുന്നു. ഇനി ഞാൻ എൻ്റെ കാര്യം പറയാം. ഇക്കാര്യത്തിൽ ഞാൻ എവിടെയെങ്കിലും പ്രതികരിച്ചിരുന്നോ? ഒരിക്കലുമില്ല. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എൻ്റെ ഫോട്ടോ പങ്കിട്ടത്? വസ്തുത മനസ്സിലാക്കാൻ ഒരു 2 മിനിറ്റെങ്കിലും നിങ്ങൾ എന്തുകൊണ്ടാണ് ചെലവിടാതിരുന്നത്? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ലോകം നന്നാക്കലോ, അതോ ആരെയെങ്കിലും അപകീർത്തിപ്പെടുത്തലോ, അതോ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമമാണോ എന്നും ahana ചോദിക്കുന്നു. ഒരിക്കൽ നിങ്ങളുടെ അഭ്യുതകാംക്ഷിയായിരുന്നു, അത് നിങ്ങൾക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഇത്തരമൊരു കാര്യത്തിന് വേണ്ടി ശ്രദ്ധ പിടിച്ചു പറ്റാൻ നിങ്ങൾ നടത്തിയ ഈ പ്രവൃത്തി ഹൃദയഭേദകമാണ്. ഫെമിനിസം, തുല്യത, മനുഷ്യത്വം എന്നിവയെപ്പറ്റി ഒരുപാട് പറയുന്ന നിങ്ങൾ ഇങ്ങനെ ചെയ്തത് നിങ്ങളുടെ കൗടില്യം ഒന്നുകൊണ്ട് മാത്രമാണ്. എൻ്റെ അച്ഛൻ്റെ രാഷ്ട്രീയം കണക്കിലെടുത്ത് ദിവസേന മുഖമില്ലാത്ത നിരവധി വിഡ്ഢികൾ എൻ്റെ അമ്മയുടെയും അനുജത്തിമാരുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വെറുപ്പ് തുപ്പുന്നുണ്ട്. ഞങ്ങൾ വ്യത്യസ്തരാണെന്നും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഞങ്ങൾക്കുണ്ടെന്നും മനസ്സിലാക്കാനുള്ള അടിസ്ഥാനം പോലും അവർക്കില്ല. കുറഞ്ഞ പക്ഷം അവർക്ക് മുഖമില്ലെന്നെങ്കിലും വയ്ക്കാം. പക്ഷേ നിങ്ങളുടെ കാര്യമോ, നിങ്ങൾ അതിനേക്കാൾ കഷ്ടമാണ്. ലജ്ജ തോന്നുന്നു. കൃത്യമായ സാമൂഹിക പ്രതിബദ്ധതയുള്ള നിങ്ങളെ ഞാൻ ഇന്ന് അതിനപ്പുറത്തേക്ക് നോക്കാൻ ശ്രമിച്ചാൽ അത് തെറ്റായി പോകും. വീണ്ടും പറയുന്നു, നാണക്കേട്. നിങ്ങൾ കളിയാക്കാറുള്ള മനുഷ്യരെ പോലെ തന്നെ നിങ്ങളും പ്രവർത്തിക്കുന്നതിൽ ലജ്ജിക്കൂ. Shame on you Prapti Elizabeth. അഹാനയുടെ ഈ പ്രതികരണത്തിന് പിന്നാലെ മറുപടിയുമായി പ്രാപ്തിയും രംഗത്തെത്തിയിട്ടുണ്ട്. ആരാണ് കൃഷ്ണാൻസിയൻസിനോട് വംശഹത്യയ്ക്കൊപ്പം നിൽക്കുന്നത്? വേറിട്ട രാഷ്ട്രീയ ചിന്തയല്ലെന്ന് പറഞ്ഞു കൊടുക്കുക എന്നായിരുന്നു പ്രാപ്തിയുടെ പ്രതികരണം. ഇതിനിടെ അഹാനയുടെ സഹോദരി ദിയാകൃഷ്ണയും പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. ഓൺ കണ്ടന്റും നോ അറ്റൻഷനും സീറോ ഫോളോവേഴ്സും. നിങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണാൻസിയൻസിനെ കുറിച്ച് ഹെയ്റ്റ് കണ്ടന്റ് ചെയ്യുക, 1K followers കിട്ടും. നിങ്ങൾ ഞങ്ങളുടെ സീക്രട്ട് ജലസ് ഫാൻ ആണെന്ന് ലോകത്തിനറിയാം. തുടരുക. ആവശ്യക്കാരെ ഊട്ടുന്നത് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നായിരുന്നു ദിയയുടെ പ്രതികരണം.